Monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളിപ്പോൾ പാടത്തേക്ക് ചൂണ്ടിടാൻ വന്നാട്ടോ. അപ്പോൾ ഇവരൊക്കെ നമ്മളെ ചെക്കന്മാരൊക്കെ നമ്മളിപ്പോൾ ചൂണ്ടിടാണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് ഇടുന്നാലോ അച്ഛന്മാരെ. ഇവലിവിടെ ഞാൻ വീഡിയോ എടുക്കാട്ടോ. ഇവലാണ് ഇവിടെ മീൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവലെല്ലാവരും ഇവിടെ പുയര നമ്മൾ പുയരായിട്ട് ഇരയായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവല് കൊളത്തുമ്പോൾ പുയരിനെ അങ്ങനെ കൊളത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇവലൊക്കെയാണ് നമ്മളെ മീൻ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗൈസ്, നമ്മളെ കുഞ്ഞാപ്പ് ഇവിടെ മീനിടാൻ തുടങ്ങിക്കൊണ്ടോ. അപ്പോൾ ഈ കുളത്തിലാണ് നമ്മളെ മീനുണ്ട്. ഇത് നല്ല മീനുള്ള ഒരു കുളം ഇട്ടത്. പോ അങ്ങനെ ഇട്ടുണ്ട്. നമുക്ക് വല്ല ലാഗ് അടുപ്പിക്കണില്ല, ഓൻ കിട്ടിയാൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇവര് ഓരോരുത്തരും ഓരോ ഭാഗത്തായിട്ട് നമ്മളെ ചൂണ്ടിടുന്നുണ്ട്. ഒരാളവിടെയും ഒരാൾ ഇവിടെയും ഒരാൾ ഇവിടെയൊക്കെ കേട്ടോ. അപ്പോൾ ഗൈസ്, മീൻ ഇങ്ങനെ കൊത്തുണ്ട് കേട്ടോ, പക്ഷെ കിട്ടണില്ല. കൊത്തുണ്ടൊക്കെ ചെറിയ മീനുകളാട്ടോ. ഞങ്ങൾ തീറ്റ ഇങ്ങനെ പോവാ കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ആർക്കും തരം മീൻ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, മഴ പെയ്യാൻ ചെറിയ ചാൻസ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചൂണ്ടടൽ മുടങ്ങുമോ നമുക്കറിയില്ല. എന്നാലും നമുക്ക് ഇങ്ങനെ നോക്കട്ടോ. ഗൈസ്, നമുക്ക് അവിടുന്ന് മീനൊന്നും കിട്ടിയിട്ട് ഇപ്പം നമ്മൾ പച്ചിരിക്കുളത്തേക്ക് വന്നാ കേട്ടോ. അവിടെ നല്ല മീനുള്ളൊക്കെ സ്ഥലം തന്നെയാണ്, പക്ഷെ മീനൊന്നും നമുക്ക് വല്ല കിട്ടണില്ല. അപ്പോൾ ഇവിടുന്ന് നമ്മളെ ജിസാനൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ട്. നമ്മളെ കുഞ്ഞാപ്പ് പിന്നെ തോട്ടിന്ന് പിടിച്ചാൽ നോക്കുന്നുണ്ടോ. അപ്പൊ ഗൈസ്, വന്നിട്ട് നമുക്ക് മീനൊന്നും കിട്ടിയില്ല കേട്ടോ. ഇന്നെന്തൊരു ഭാഗ്യക്കേടാണ്. അല്ല മീനൊക്കെ ഉള്ള ഏരിയ കേട്ടോ. അപ്പൊ ഏരിയയിൽ നമ്മൾ ഇതറ്റം വന്നു. അപ്പൊ നമുക്കൊന്ന് ചാടി കുളിച്ചിട്ടൊക്കെ ഒന്ന് പോവാ. നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാ ബൈ ബൈ.